അളക്കാൻ കൂടി പറ്റുന്നില്ല.
അഞ്ഞൂറ് വർഷം പഴക്കമുള്ള കോട്ട. സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം രണ്ടായിരത്തി ഇരുന്നൂറ് അടി ഉയരത്തിൽ നിൽക്കുന്ന ഒരു കോട്ട.
അതെ, ബഹ്മാനി സുൽത്താനേറ്റുകളുടെ ക്യാപിറ്റൽ ബിദർ, ബിദറിലെ ഫോർട്ട്.
അതെ, നമുക്കൊരു കഥ പറഞ്ഞു തരാം.
മഹാരാഷ്ട്രയുടെയും തെലങ്കാനയുടെയും അതിർത്തി പങ്കിടുന്ന ഒരു ജില്ലയാണ് ബിദർ. അവിടെയാണ് നമ്മുടെ Bidar fort നിലനിൽക്കുന്നത്. ടോട്ടൽ നൂറ്റി മുപ്പത് ഹെക്ടർ ഭൂമിയിൽ വ്യാപിച്ച് കിടക്കുകയാണ് ഈ ഒരു ഫോർട്ട്. ഏതായാലും ഇങ്ങോട്ട് എങ്ങനെ എത്തിപ്പെടാന്നുള്ളത് നമ്മൾ വീഡിയോൻ്റെ ലാസ്റ്റ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ പൂർണ്ണമായിട്ട് കാണാൻ ശ്രമിക്കണേ. അപ്പോൾ മെയിൻ ഗേറ്റും രണ്ടാമത്തെ ഗേറ്റും കഴിഞ്ഞ് നമ്മൾ ആദ്യം ചെന്നത് മ്യൂസിയത്തിലേക്കാണ് കേട്ടോ. കൈരേക്കൻ്റെ അവൻ്റെ പരിപാടിയൊക്കെ നിങ്ങൾ കുട്ടികൾക്ക് ബമ്മ കുട്ടി കിട്ടിയ മാതിരിയാണ്. അതുകൊണ്ട് എന്തായി നമ്മുടെ ശുഭലക്ഷണം ആദ്യ സ്ഥലത്ത് നിന്ന് നല്ല ഫിറ്റിങ്. ഈ മ്യൂസിയത്തിൽ ഒരുപാട് സംഗതികളുണ്ട് കേട്ടോ. ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് തോന്നിയ ആ ഒരു വലിയ ചാവി മാത്രം കാണിച്ചു എന്ന് മാത്രം. അപ്പോൾ വാതിലിൻ്റെ ഒരു വലിപ്പം എന്തായിരിക്കും? യുനെസ്കോയുടെ വേൾഡ് ഹെറിറ്റേജ് ടെൻറ്റേറ്റീവ് ലിസ്റ്റിൽ രണ്ടായിരത്തി പതിനാലിൽ ഇടം നേടിയിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ നേരെ പോകേണ്ടത് സോള ഗുംബസ് മസ്ജിദ്. പിന്നെ നേരെ അപ്പുറത്തുള്ള കാണുന്നതാണ് തുർക്കിഷ് മഹൽ. രണ്ടിൻ്റെ ഇടയിലുള്ള ആ ഒരു ഗാർഡൻ്റെ മോനെ അതിമനോഹരമായ കാഴ്ചയാണ്. ഫോട്ടോ എടുക്കാൻ ഇത്രയും നല്ലൊരു പ്ലേസ് ഇവിടെ വേറെ കിട്ടുമെന്ന് സംശയിക്കണം. കടന്നും ഇരുന്നും മറിഞ്ഞും ചെരിഞ്ഞും like you think you can take the picture. പിന്നെ നമ്മൾ അതിൻ്റെ ഉള്ളത്തെ തഖ്ത് മഹലിലേക്കാണ് പോണത്. ഇതിൻ്റെ ഇടയിൽ കുറേ ഒഴിഞ്ഞ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പോഴാണ് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടത് ഗൈസ്, അഞ്ഞൂറ് വർഷത്തെ പാരമ്പര്യമുള്ള പോത്തുകുട്ടികൾ. ഹോ, അവരുടെയൊക്കെ ലൈഫ്. ആയിരത്തി നാനൂറ്റി ഇരുപത്തി ഏഴില് സുൽത്താൻ അഹമ്മദ് ഷാ ഒന്നാമൻ്റെ ഭരണകാലത്ത് തുടങ്ങി മഹ്മൂദ് ഗവാൻ മന്ത്രിയായിരിക്കെയാണ് ഇതിൻ്റെ പൂർണ്ണ വികസനങ്ങൾ നടന്നതെന്നാണ് ചരിത്രം പറയുന്നത്. ബഹ്മനി സുൽത്താൻമാർ, ഭാരതശാഹികൾ പതിനേഴാം നൂറ്റാണ്ടിൽ ഔറംഗസീബ്, അങ്ങനെ മുഗൾ ചക്രവർത്തിമാർ, ഏറ്റവും ഒടുവിൽ ഹൈദരാബാദ് നൈസാമന്മാർ. അങ്ങനെ പോകുന്നു ഇതിൻ്റെ ഭരണം. നിലവിൽ പല ഭാഗങ്ങളും പറ്റ പരിതാപകരമാണ്. ഏതായാലും A S I archaeological survey of India അതിൻ്റെ സംരക്ഷണം ഏറ്റെടുത്തതുമാണ്. കേരളത്തിൽ നിന്ന് നേരിട്ട് ബിദറിലേക്ക് ട്രെയിൻ ലഭ്യമല്ല. നിലവിൽ പാലക്കാട്ട് നിന്ന് കലബുറഗിയിലേക്ക് നമുക്ക് ട്രെയിൻ ലഭ്യമാണ്. അവിടെ നിന്നും ബിദറിലേക്കും ട്രെയിൻ ലഭ്യമാണ്. പാലക്കാട് നിന്നും കലബുറഗിയിലേക്ക് ഡെയിലി ഒരു ട്രെയിനുണ്ട്. കൃത്യം ആറരയ്ക്ക് അത് അവിടെ നിന്ന് പുറപ്പെടുന്ന ട്രെയിനാണ്. പിന്നെ കലബുറഗിയിൽ നിന്നും നമുക്ക് ബിദറിലേക്ക് പല സമയങ്ങളിലായിട്ട് നമുക്ക് ട്രെയിൻ ലഭ്യമാണ്, ബസ്സും. അപ്പം അങ്ങനെ കൂടെ കൂടല്ലേ. സി you again ഇൻഷാ അള്ളാഹ്.